പക്ഷെ ബാക്കിയുള്ളവർക്കാണ് ബുദ്ധിമുട്ട്. ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കുക, ഞാൻ കാരണം ഓൽക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് തോന്നിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ വീട്ടിൽ എത്രയെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുക. ഞങ്ങൾ മൂന്നാളുണ്ടാവില്ലേ, ഇപ്പം ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് എല്ലാവർക്കും പ്രശ്നം. Guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അവിടെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്പ്ലൈൻ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന്. അപ്പോൾ ഞാൻ അതിനുള്ളൊരു റീപ്ലൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർക്കുള്ള സംശയമാണ്, എല്ലാവരും ചോദ്യത്തിനുള്ളൊരു മറുപടി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വലിച്ചു നീട്ടാതെ നമുക്ക് കാര്യത്തിൽ കിടക്കട്ടോ. അപ്പോൾ കുറേ ആൾക്കാരുടെ സംശയമാണ് കേട്ടോ, ഞാൻ എന്തിനാ ഒറ്റക്ക് നിൽക്കണത് ഒറ്റക്ക് നിൽക്കണത് വീട്ടിൽ പോയിക്കൂടെ, അല്ലെങ്കിൽ ഒരുപാട് സംശയങ്ങളുണ്ട് എന്തുകൊണ്ടാണ് ഒറ്റക്ക് നിൽക്കണത് എന്നൊക്കെ, എന്താ വീട്ടിൽ പോവാത്തത്, ഇവിടെ തന്നെ ആണല്ലോ, അങ്ങനെയൊക്കെയുള്ളൊരു സംശയങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും സംശയത്തിന് മറുപടി ആയിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ ഞാൻ ഒറ്റക്ക് നിൽക്കണ കാരണം എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയണത്. പിന്നെ ചില ആൾക്കാർക്ക് അറിയാത്തതുകൊണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, വീട്ടിലാരും ഇല്ലേ, ഒറ്റക്കാണോ, ഫാമിലീസിനൊന്നും കാണലില്ലല്ലോ വീഡിയോയിലൊന്നൊക്കെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടായിന്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ആഗ്രഹിക്കണം എന്താണെന്ന് വെച്ചാൽ ഒരാളെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നിൽക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വീട്ടിലേക്ക് പോകില്ലേ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലേക്കൊക്കെ പോകലുണ്ട്. പിന്നെ എപ്പോഴും ഞാൻ വീട്ടിൽ പോയി നിൽക്കലില്ല, അത് എല്ലാവർക്കും അറിയണ കാര്യമാണ്. എൻ്റെ പോലുണ്ട്. വീട്ടിൽ പോകുമ്പോൾ അവിടെ ഉമ്മാക്കൊന്നും വീഡിയോൻ്റെ മുന്നിൽ വരാൻ താല്പര്യമില്ല. പിന്നെ ഞാൻ വീഡിയോസ് എടുക്കലില്ല. അവിടെ പോയാൽ ഒന്നോ രണ്ടോ ഏറിപ്പോയാൽ നാല് ദിവസമൊക്കെ നിൽക്കുള്ളൂ. പിന്നെ ഞാൻ ഇവിടെ ഒറ്റക്കാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ നിൽക്കും. ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫാമിലി സപ്പോർട്ട് ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫാമിലി സപ്പോർട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മൾ ഒറ്റക്ക് നിൽക്കേണ്ടി വന്നത്. കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ വീട്ടിൽ എത്രയെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുക. എല്ലാത്തിനും ഒരു ലിമിറ്റൊക്കെ അല്ലേ. അതിപ്പോൾ നമ്മളെ പാരൻസ് ആയാലും ഇതുവരെ നമ്മൾ നോക്കി, ഇനിയും നമ്മൾ നോക്കാന്ന് പറയുമ്പോൾ അത് പോസിബിൾ അല്ലല്ലോ. അപ്പോൾ എനിക്ക് തോന്നി മാറാം. അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ വരും പോവൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സമാധാനമാണ്, പോവാനൊരു സ്ഥലമുണ്ടല്ലോ, വരാണ്ടല്ലോ എന്നുള്ള ആ ഒരു മൈൻഡാണ്. നമുക്ക് ഒറ്റക്കും വേണ്ട ജീവിക്കുക, എന്നും എല്ലാവരും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം എനിക്ക് ശീലമായിട്ടാ അങ്ങനെ ഒറ്റക്കായിട്ട് ഒക്കെയാണ് ഞാൻ. എല്ലാ സിറ്റുവേഷനും നമ്മൾ കടന്നു പോകണം. അപ്പോൾ ഒരുപാട് സിറ്റുവേഷനിൽ നിന്ന് ഇവിടെ വരെ എത്തിയത്. അപ്പോൾ ഇപ്പം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. ഒറ്റക്കാണെന്ന് വിചാരിച്ചിട്ട് എനിക്കങ്ങനെ സങ്കടമോ അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഹാപ്പിയാണ്, നമ്മൾ അടിപൊളിയായിട്ട് തന്നെ പോണത്. പിന്നെ ഹസ്ബൻഡ് സപ്പോർട്ടും ഫാമിലി സപ്പോർട്ടൊക്കെ നമുക്കുണ്ട്. അതുകൊണ്ട് അങ്ങനെ റാഹത്തായിട്ട് പോണു. പിന്നെ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു, എനിക്ക് പേടിയില്ലേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഇതുവരെ. കാരണം നമ്മൾ പേടിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ നമ്മൾ ഒരു ഇതിലേക്ക് ഇറങ്ങിപ്പെട്ട് കഴിഞ്ഞാൽ ആ സിറ്റുവേഷൻ കൊണ്ടാണ് നമ്മൾ ഓരോ ഇതിലെത്തിപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഒരു സിറ്റുവേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യും സ്വാഭാവികമായിട്ടും. ഇപ്പം നമ്മൾക്ക് ഭയങ്കര സാഡാണ്, എപ്പോഴും സങ്കടമാണ്. പിന്നെ നമുക്ക് ഒരുപാട് സങ്കടം വന്നാൽ ചിലപ്പോൾ നമുക്ക് ആ ഒരു ഇതുണ്ടാവില്ല, അത്രയും സങ്കടം ഉണ്ടാവില്ല. കാരണം സങ്കടം അനുഭവിച്ച് അനുഭവിച്ച് നമുക്കത് ശീലമായി. പിന്നെ അതിനൊക്കെ ഓവർകം ചെയ്യാനേ നമ്മൾ ശ്രമിക്കുള്ളൂ. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കണോണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ബാക്കിയുള്ളവർക്കാണ് ബുദ്ധിമുട്ട്. ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കുക, ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക, എനിക്ക് പേടിയാവൂലേ. പക്ഷെ ബാക്കിയുള്ളവർക്കാണ് എന്നെക്കുറിച്ച് ഭയങ്കര ആദി. എനിക്കങ്ങനത്തെ പ്രശ്നം തോന്നിയിട്ടില്ല. ഇപ്പം ഞാൻ ഒരു വർഷമായി ഇപ്പോൾ ഒറ്റയ്ക്ക് തന്നെ. അപ്പം എനിക്കങ്ങനൊരു പ്രശ്നമായിട്ട് അത് തോന്നിയിട്ടില്ല. എനിക്ക് ഓവർകം ചെയ്യാനുള്ള, എനിക്കെല്ലാം കൊണ്ടും എല്ലാം അക്സെപ്റ്റ് ചെയ്യാനും അത് ഓവർകം ചെയ്യാനുള്ള മനസ്സിപ്പുണ്ട്. കാരണം ഇപ്പോഴാണ് എനിക്ക് ഒന്ന് ബുദ്ധി വന്നത്. കാരണം ഇതുവരെ എല്ലാവരും ബുദ്ധിമുട്ടിച്ച് എല്ലാവരും ബുദ്ധിമുട്ടിച്ച് എൻ്റെ ഞാൻ എൻ്റെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ പേരൻസിനോട് പറയാം, എനിക്കത് വേണം ഇത് വേണം. ഹസ്ബൻഡ് നാട്ടിലില്ലാത്ത സ്ഥിതിക്ക് ഞാൻ അതാ പറയാം. പക്ഷെ എനിക്കിങ്ങനെ മാറി ചിന്തിക്കണം തോന്നി. കാരണം ഞാൻ കാരണം ഓൽക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് തോന്നിയിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയത്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡ് ഇല്ലേ, ഹസ്ബൻഡ് ഡിവോഴ്സാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയും എൻ്റെ മോളെ മാത്രമേ വീഡിയോസിൽ കാണുന്നുള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ പേഴ്സണലി മെസ്സേജ് വരും കേട്ടോ, ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ ഞാൻ പറയും, എന്നോട് പറയും എന്നെ സമ്മതിച്ചിരിക്കണ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ധൈര്യം എന്നൊക്കെ പറയും കേട്ടോ. അപ്പം സ്വാഭാവികം നമുക്കത് ശീലമായി. ബാക്കിയുള്ളവർക്ക് ബാക്കിയുള്ളവർക്കാണ് എന്നെക്കുറിച്ച് നല്ല ആദി. എന്നെ എന്നെ കാണുന്ന പിന്നെ പിന്നെ എന്നെ കാണുന്ന ആൾക്കാരൊക്കെ പറയണതാണ്, എനിക്ക് എന്താണ് എൻ്റെ വീട്ടിൽ പോയി നിന്നാൽ പോരെ, ഒരു കുട്ടിയല്ലേ ഉള്ളൂ, ഈ എന്തിനാണിപ്പോൾ ഒറ്റയ്ക്ക് സെപ്പറേറ്റ് ആവണേന്നൊക്കെ വിചാരിച്ചു. പക്ഷെ സെപ്പറേറ്റ് അല്ല, എൻ്റെ ഫാമിലീസൊക്കെ വരലുണ്ട്. എന്താ പറയുക, അള്ളാ, എൻ്റെ ഫാമിലീസൊക്കെ വരലുണ്ട്. എൻ്റെ ആങ്ങള വരും രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഇല്ല കേട്ടോ. എൻ്റെ ഫാ ഞാൻ ഒറ്റക്കാണെന്നുള്ള ഫീലിംഗ് ഒന്നുമില്ല. നമ്മളെന്തിനാ ഒറ്റക്ക് നിൽക്കണേ?
ഉം.
നമ്മളെന്തിനാ ഒറ്റക്ക് നിൽക്കണേ?
അബ്ബ ദുബായ്ക്ക്.
ആ, അബ്ബ ദുബായിക്ക് പോയോണ്ടാണ് ഞങ്ങൾ ഒറ്റക്ക് നിൽക്കണേ അല്ലേ?
ഉം.
ഇമ്മി ഇപ്പിം ഓലൊന്നും വരലില്ലേ, ആരുമില്ലല്ലോ, ഒറ്റക്കാണല്ലോ കാണുന്ന വീഡിയോയിൽ. പക്ഷേ ഞാൻ എൻ്റെ കാര്യം പറയാം, എൻ്റെ വീട്ടുകാർക്ക് അങ്ങനെ എൻ്റെ ഉപ്പാക്ക് കുഴപ്പമില്ല. പക്ഷെ എൻ്റെ ഉമ്മാക്ക് വീഡിയോയിലൊന്നും നിൽക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. അതിന് നിർത്തലും ഇല്ല കേട്ടോ. താല്പര്യമില്ലെങ്കിൽ ഞാൻ നിർത്തലില്ല. ഞാൻ അറിയാതെയൊക്കെ വീഡിയോ എടുത്താൽ അതിൽ പെട്ടു എന്നല്ലോ. പിന്നെ ഞാൻ എൻ്റെ അധികം വീഡിയോസ് ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്തിരിക്കണ്. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കണ കാരണം അതാണ്, ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ടാണ് അല്ലേ. അപ്പം ഇനി ഞങ്ങളെ അബ്ബ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒറ്റക്കൊന്നല്ലേ, കാരണം ഞങ്ങൾ മൂന്നാളുണ്ടാവും അല്ലേ.
ഉം.
ഇപ്പം ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് എല്ലാവർക്കും പ്രശ്നം. ഞങ്ങൾ മൂന്നാൾ നിൽക്കുമ്പോൾ അങ്ങനെ പ്രശ്നം വരില്ല. ചെറിയ പ്രായത്തിൽ എന്തിനാ അപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണമെന്നുള്ള. പക്ഷെ ഞാൻ ഒറ്റക്കല്ല ഒറ്റക്കല്ല.
എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ചെയ്യണോണ്ട് തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നമ്മളായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളുണ്ടാവില്ലേ, അപ്പോൾ പറയേണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുള്ളൂ. ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയൻ്റെ മുന്നിൽ വന്നിട്ടായാലും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കണ കാരണം ഇതാണ്, ഹസ്ബൻഡ് നാട്ടിലില്ല, പിന്നെ ഫാമിലി സപ്പോർട്ടൊക്കെ നമുക്കുണ്ട്. അപ്പോൾ വീട്ടിൽ എനിക്ക് താല്പര്യമില്ല, എൻ്റെ വീട്ടിൽ തന്നെ ഇങ്ങനെ നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ മാറിയത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കാരണം. പിന്നെ ഹസ്ബൻഡ് നാട്ടിലില്ല. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യണോണ്ടായിക്കാലം എല്ലാവരും അത് ചോദിക്കണത്. പക്ഷെ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അഞ്ച് മുതൽ ഏഴ് വരെ പഠിച്ച കുട്ടികൾ, പിന്നെ എട്ട് മുതൽ പത്ത് വരെ പഠിച്ച കുട്ടികൾ, അവരൊക്കെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കും. കാരണം എൻ്റെ വീഡിയോസ് കാണുന്നതുകൊണ്ട് ഓലെ കാര്യങ്ങളൊന്നും നമ്മളറിയണില്ല, നമ്മളെ കാര്യങ്ങളൊക്കെ ഓലെ അറിയുന്നുണ്ട്, വ്ളോഗിലൂടെ എല്ലാതും അറിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കണോണ്ടാണ്. പിന്നെ എല്ലാവരോടും എനിക്കിങ്ങനെ നമ്മളെ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റൂല, ഇത് സോഷ്യൽ മീഡിയയിലൊന്നും ഞാൻ പറയലില്ല. അപ്പോൾ അപ്പം ഞാനും സങ്കടപ്പെടണ്ട, ഞാൻ ഒറ്റക്കൊന്നുമല്ല, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട്, പിന്നെ നിങ്ങളും ഇല്ല എൻ്റെ കൂടെ. അപ്പോൾ റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.